മാത്യു കുഴൽനാടനും പോയ ദിവസങ്ങളിൽ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. വീണ വിജയൻ നികുതിയടച്ചെന്ന് ധനമന്ത്രിയെ കൊണ്ട് കള്ളം പറയിച്ചു, കത്തല്ല ക്യാപ്സൂളാണെന്ന് താൻ പറഞ്ഞിരുന്നുവെന്ന് വിവരാവകാശ രേഖയുമായി മാത്യു കുഴൽനാടനും രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്ന് വാങ്ങിയ പണത്തിന് നികുതിയടച്ചെന്ന വാദം തെറ്റാണെന്ന ആരോപണവുമായി Mathew Kuzhalnadan M L A ഒരാഴ്ച മുൻപാണ് രംഗത്ത് വന്നത്. ധനമന്ത്രി കെ എം ബാലഗോപാലിനെ കൊണ്ട് സി പി എം കള്ളം പറയിച്ചതാണെന്നും വീണ വിജയന്റെ സർവീസസ് ടാക്സ് രജിസ്ട്രേഷൻ വിവരങ്ങൾ തേടി താൻ വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നതായും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു എം എൽ എയുടെ ആരോപണം. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുഖ്യമന്ത്രിയുടെ മകൾ നികുതി അടച്ചിട്ടുണ്ടെന്ന സി പി എമ്മിന്റെ വാദം തെറ്റാണെന്ന് അംഗീകരിച്ചാൽ വീണ വിജയൻ മാസപ്പടി വാങ്ങിയെന്ന് സി പി എം അംഗീകരിക്കുമോ എന്ന് താൻ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ ചോദിച്ചതാണെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. നികുതിയടച്ചു എന്ന് തെളിയിക്കാനെന്ന പേരിൽ സി പി എം ധനമന്ത്രിയെ കൊണ്ടുവന്നു. ഇത് കത്തല്ല ക്യാപ്സൂളാണെന്ന് താൻ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നുവെന്നും മാത്യു കുഴൽനാടനും പറഞ്ഞിരുന്നു. താൻ ഉന്നയിച്ച വാദം സത്യമാണെന്ന് തെളിയിക്കാൻ വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ മൂന്നാമത്തെ അപ്പീലിലാണ് മറുപടി ലഭിച്ചത്. ജി എസ് ടി പോർട്ടലിൽ ലഭ്യമായ വീണയുടെ വിവരങ്ങൾ പ്രകാരം സേവന നികുതി വിശദാംശങ്ങൾ ലഭ്യമല്ല. ഇതിന്റെ അഭാവത്തിൽ പഴയ സേവന നികുതി വകുപ്പിൽ വീണ രജിസ്റ്റർ ചെയ്തതാണോ എന്ന് കണ്ടെത്താൻ കഴിയില്ലെന്നും അതുകൊണ്ട് വീണ നൽകിയ സേവന നികുതി വകുപ്പിന്റെ വിശദാംശങ്ങൾ ഈ ഓഫീസിൽ ലഭ്യമല്ലെന്നുമാണ് ഓഫീസിൽ നിന്നും ലഭിച്ച മറുപടിയെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. ഇതിൽ നിന്ന് തന്നെ ജി എസ് ടിക്ക് മുൻപ് വീണയ്ക്ക് സേവന നികുതി രജിസ്ട്രേഷൻ ഇല്ലായിരുന്നുവെന്ന് മനസ്സിലാക്കാമെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമായി ന്യായീകരണ ക്യാപ്സൂൾ വാർത്താക്കുറിപ്പായി ഇറക്കിയ സി പി എം ഇനി എന്ത് പറയുമെന്നാണ് Mathew Kuzhalnadan M L A ചോദിക്കുന്നത്. ഇതുവരെ ചർച്ച ചെയ്ത് ഒരു കാലഘട്ടത്തിൽ വാങ്ങിയ പണത്തെക്കുറിച്ചാണ്. അതിനു മുൻപും ശേഷവും അടക്കം വരും ദിവസങ്ങളിൽ ചർച്ചയാകുമോ എന്നാണ് ഇതിന് പിന്നാലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. പി വി എന്നുള്ളത് പിണറായി വിജയനാണ് എന്ന റഫറൻസും വീണ്ടും ചർച്ചയാക്കിക്കൊണ്ടും മാധ്യമങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ ഗുരുതരമായ കണ്ടെത്തൽ തന്നെയാണുള്ളത്. സി എം ആർ എൽ മാസപ്പടി നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ അഴിമതി എന്ന് തന്നെയാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. അഴിമതി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും കണ്ടെത്തലുണ്ട്. കെ എസ് ഐ ഡി സിയുടെ ഓഹരി പങ്കാളിത്തമുള്ളതിനാൽ പൊതു താൽപര്യം വരും എന്നും അടിവരയിട്ട് വ്യക്തമാവുകയാണ്. നടത്തിയത് സങ്കല്പത്തിനും അപ്പുറത്തുള്ള അഴിമതി എന്ന് തന്നെയാണ് കേന്ദ്രവും അടിവരയിട്ട് പറയുന്നത്. സി എം ആർ എൽ ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി അഴിമതി പണം കണക്കിൽപ്പെടുത്തി വരും ദിവസങ്ങളിൽ കോടികൾ ചെലവിട്ട് എന്ന വ്യാജ ബില്ലുകൾക്കടക്കം ഉത്തരം പറയേണ്ടി വരും സി എം ആർ എൽ. മാത്രമല്ല, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിൽ തുടങ്ങി ഇപ്പോൾ ദാ പത്തിരട്ടി അഴിമതിയുടെ കണക്കുകളിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണെന്ന് ഷോൺ ജോർജും മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. പൊതു താൽപര്യം കൃത്യമായി വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെക്കണം. ഡൽഹി ഹൈക്കോടതി വിധി വന്നാൽ വിചാരണ നടപടികളിലേക്ക് കടക്കേണ്ടി വരും. C M R L Exalogic K S I D C വീണ്ടും ചർച്ചയാകുമ്പോൾ മുഖ്യമന്ത്രി വീണ വിജയൻ ഡയറക്ടറായ എക്സാലോജിക്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വിചാരണ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് ഷോൺ ജോർജും പറയുന്നത്.